Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് വലിയ സുഖത്തിലൊന്നും അല്ലായിരുന്നു. അതായിരുന്നു വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. ബി പി ലോ ആയിട്ട് വയ്യാണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വീഡിയോ വേറെ ഒന്നും എടുത്തിട്ടില്ല. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് ദിവസമായിട്ട് തീരെ വയ്യായികയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചൂടിൻ്റെയൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് തലകറക്കമൊക്കെ വന്നിട്ട് ബി പി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ബി പി നല്ല ലോ ആയിരുന്നു. അപ്പോൾ ഇന്നും നല്ല ഓക്കെ ആയിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്ത വീഡിയോ ഞാൻ ഇടാം, ഇടാതിരുന്നാലും പറ്റത്തില്ലല്ലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് വെള്ളമൊക്കെ കുടിച്ച് എൻ്റെ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് രാവിലെ അടുപ്പത്ത് ചോറ് കുക്കറിലാക്കി വെച്ചു കേട്ടോ. ഇന്ന് നല്ല നല്ലൊരു റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. ഞാൻ ഇന്നലെ അരിയൊന്നും വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നും അരി വെള്ളത്തിലിട്ട് എന്തെങ്കിലും ഇഡ്ഡലി ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ ദോശപ്പാനും അപ്പം ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എടുക്കുന്നില്ല. എടുത്ത് തുടങ്ങിയെങ്കിലും എനിക്ക് ആ ഒരു ഫ്ലോ എനിക്ക് കറക്റ്റ് കിട്ടുന്നേ ഇല്ല. എനിക്കങ്ങ് തീരെ വയ്യാത്ത പോലെ. അപ്പോൾ എന്തായാലും എടുത്ത വീഡിയോ അല്ലേ, നമുക്ക് വെറുതെ അതിനങ്ങ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു പഴയ ഉഷാറും എനർജി എനിക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം ആ ഒരു ഉഷാറോട് കൂടി തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. ഞാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പറഞ്ഞു പോയ കൂട്ടത്തിൽ നമ്മുടെ ഉപ്പുമാവിനുള്ള കൂട്ടുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും സവാളയും ഒക്കെ എണ്ണയിൽ വഴറ്റി, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഗൗതൂട്ടൻ പ്രത്യേകിച്ച് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഞ്ചി ഇടരുതെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഉപ്പുമൊക്കെ ഇട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ വെക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിന്. അപ്പോൾ അത് ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇന്ന് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങ ചിലർക്ക് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, ചിലരൊക്കെ ചേർക്കും കേട്ടോ തേങ്ങ. നല്ല ടേസ്റ്റാണ് തേങ്ങയും കൂടെ ചേർത്താൽ. പിന്നെ തേങ്ങയുടെ ലഭ്യത അനുസരിച്ച് നമുക്ക് ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ചിരകിയ തേങ്ങ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തു എന്നുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ അധികം തേങ്ങ ചേർക്കാറില്ല, എങ്കിലും ഇന്നിപ്പോൾ കുറച്ച് ചേർക്കാം. കാരണം ഇഞ്ചിയൊന്നും ചേർക്കാതെയല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ച് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങയും കൂടെ ചേർത്തതാണേ.
പിന്നെ അതേ ഞാൻ തലേ ദിവസം കുറച്ച് മത്തി വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നുണ്ട് ഐസ് പോകാനായിട്ട്. പിന്നെ ഇന്നൊരു കാ വെച്ചിട്ട് ഒരു ഉടച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കടയിൽ നിന്ന് മറ്റേ കറിക്കായ ഉണ്ടല്ലോ അത് വാങ്ങിയിട്ട് വന്നപ്പോഴത്തേക്കും മമ്മിയുടെ അവിടെ മറ്റേ മൊന്തങ്ക പിടിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ രണ്ട് കൊല പിടിച്ചിട്ടുണ്ട്. ഇനി കുറേ ദിവസത്തേക്ക് മൊന്തങ്ക കൊണ്ടുള്ള ഒരു ബഹളമായിരിക്കും ഇവിടെ. അവിയലും മെഴുക്കുവരട്ടിയും തോരനും ഉടച്ചകറിയൊക്കെ ആയിട്ട് മൊന്തങ്ക കൊണ്ടൊരു അഭിഷേകമായിരിക്കും ഇനിയിപ്പോൾ. അപ്പോൾ അതൊന്ന് ഞാനിന്ന് ഉടച്ചകറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് കഴുകി ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരപ്പും കൂടെ അരച്ച് കുറച്ച് വെള്ളവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാമേ. ആ സമയത്ത് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. വെന്തതിന് ശേഷമല്ലേ നമുക്ക് ഇതിലോട്ട് അടപ്പ് വെച്ച് അടയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരപ്പ് ഞാനൊന്ന് അരച്ചെടുക്കുവാണേ. കുറച്ച് തേങ്ങ തേങ്ങ ചിരകിയതും പിന്നെന്താണ് പച്ചമുളകും മഞ്ഞൾപ്പൊടി പിന്നെന്താണ് ജീരകം വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയ മിക്സി വാങ്ങി കേട്ടോ. പുതിയ മിക്സി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടിയതൊന്നുമല്ല, ഒരു നോർമൽ ഒരു മിക്സി വാങ്ങിയിട്ടുണ്ട്. എല്ലാം നിങ്ങളെ ഞാൻ കാണിക്കാമേ. അന്നത്തെ വീഡിയോയിൽ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് അപ്പോഴത്തേക്കും അരി വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ അരി വാർത്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഗൗതൂട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവന് കഞ്ഞി വെള്ളം വേണമെന്ന്. കഞ്ഞിവെള്ളം അവന് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് അധികവും കഞ്ഞിവെള്ളം ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഉള്ള വെള്ളം ഒന്ന് ഊറ്റി എടുത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് കുടിക്കാമല്ലോ. അപ്പോൾ എനിക്കും കുടിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാനൊരു ബേസിനിൽ അത് വാർത്ത് വെച്ചിട്ട് അരി ഊറ്റി മാറ്റി വെച്ചു. എന്നിട്ട് ഞാനിനി ആ കഞ്ഞിവെള്ളം ഒരു ചരുവത്തിലോട്ട് മാറ്റിയിട്ട് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോൾ അതിങ്ങനെ തെളിഞ്ഞ് വരും. ആ തെളിഞ്ഞ വെള്ളമേ കുടിക്കത്തുള്ളൂ, അല്ലാതെ കലക്കി അത്രയും കുറുവലോട് കൂടി കുടിക്കാറില്ല കേട്ടോ. അത് അത് കുടിക്കുമ്പോൾ ഒരു വല്ലായ്മയാണ്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ലച്ചൂട്ടൻ പോവാറൊക്കെ ആയി. അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പഴമില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ലച്ചൂട്ടൻ ഫിനിഷ് ചെയ്തിട്ടില്ല ഉപ്പുമാവ്. അപ്പോൾ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതവിടെ മൂടി വെച്ചു, നമുക്കാർക്കെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ലച്ചൂട്ടൻ പോവാനായിട്ട് ഇറങ്ങി. അവളിന്ന് ചോറ് കൊണ്ട് പോയിട്ടില്ല കേട്ടോ. ചോറ് ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് ചോറ് കൊണ്ട് പോയിട്ടില്ല. പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചേട്ടൻ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇനിയിപ്പോൾ ചേട്ടൻ കളിക്കാനൊക്കെ പോയിട്ട് വന്നതല്ലേ, അപ്പോൾ ഇനി ഒരു കട്ടനും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെള്ളവും ഇട്ട് പഞ്ചസാരയും തേയിലയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്തവണത്തെ തേയില നമ്മുടെ താജ്മഹലിൻ്റെ തേയില അല്ല കേട്ടോ, നോർമൽ ഏതോ ഒരു ഇതിൻ്റെ തേയിലയാണ്. അപ്പോൾ അത് ഞാൻ മറന്നുപോയി, എനിക്കൊന്ന് ത്രീ റോസിൻ്റെ ആണെന്ന് തോന്നുന്നു ആ തേയിലയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആണിപ്പോൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഞാനത് കട്ടനൊക്കെ ഒഴിച്ച് കൊണ്ട് കൊടുത്തു. അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉടച്ച കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു സ്പെഷ്യൽ കറി വെക്കുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സ്പെഷ്യൽ കറി മത്തിക്കറിയാണ് കേട്ടോ. മത്തിക്കറി എന്ന് വെച്ചാൽ നമ്മുടെ പച്ച കുരുമുളക് അരച്ചിട്ടുള്ള മത്തിക്കറിയാണ്. ഞാൻ ഇതിന് മുന്നേലത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മത്തിക്ക് മത്തി കിട്ടിയപ്പോഴത്തേക്കും പച്ച കുരുമുളക് അരച്ച് വെക്കണമായിരുന്നു അന്ന്. പക്ഷേ പച്ച കുരുമുളക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മമ്മിയുടെ അവിടെ നിന്ന് പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് വെക്കാൻ പറ്റിയില്ല. കുറച്ച് ദിവസമായിട്ട് വയ്യായിക ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബി പി ഇങ്ങനെ ലോ, അത് കറക്റ്റ് നോർമൽ ആവുന്നില്ല. എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് അതൊക്കെ. അപ്പം ഞാൻ പതിയെ ഓരോന്ന് ചെയ്യുവാണേ. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ചൊരു പത്ത് പതിനഞ്ച് തിരി എന്താണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് അടർത്തി കഴുകിയെടുത്തതും ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കുറച്ച് ഉലുവയും പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ വാ വാളംപുളി ചേർക്കാതെ കുടംപുളി ചേർത്ത് വെക്കും. ഇവിടെ കുടംപുളി ചേർത്താൽ എൻ്റെ ഗൗതൂട്ടിന് ഇഷ്ടേ അല്ല, ലച്ചൂട്ടിനും അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പം ഞാൻ വാളംപുളി തന്നെ ചേർത്ത് അരച്ചെടുത്തേ. അപ്പോൾ കുറച്ചുകൂടെ പുളിയുടെ ഒരു കുറവുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിൽ തേങ്ങ ചേർക്കത്തില്ല. അപ്പോൾ തേങ്ങ ചേർത്തില്ലെങ്കിലും ഗൗതൂട്ടന് വലിയ ഇഷ്ടമൊന്നുമില്ല കഴിക്കാനായിട്ട്. അവൻ എപ്പോഴും തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് അവനിഷ്ടം. അപ്പോൾ ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. സവാള ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ കറി ഇങ്ങനെ നല്ല തിളച്ച് വറ്റി വരുമ്പോൾ നല്ല പച്ച കളറായിട്ടിരിക്കും കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങിയതില്ലേ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടാനാണ് ഇത് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കടുകൊന്നും വറക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. ഇതിൽ നമ്മൾ തക്കാളിക്ക, പച്ചമുളക് ഇതൊന്നും ചേർക്കുന്നില്ല. ഫുള്ള് കുരുമുളകിൻ്റെ കളിയാണ് കേട്ടോ. ഭയങ്കര എരിവ ഭയങ്കര എരിയൊന്നും ഇല്ലാത്ത കുരുമുളകാണ്. പക്ഷേ എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ളൊരു എരിവേ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് വയറ് വയറും വായും ഒന്നും എരിയുന്ന അത്രയും ഒരു എരിവൊന്നും ഉണ്ടായിരുന്നില്ല കുരുമുളകിന്. അപ്പം ഞാൻ കറി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കഴുകി ഐസൊക്കെ വിട്ട് വന്നിരുന്ന മത്തി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്ക ഇട്ട് കൊടുക്കുവാണേ. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ചധികം മത്തി ഉണ്ടെങ്കിലേ ആ മത്തിയുടെ ഫ്ലേവർ ഈ കറിയിലോട്ട് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് കുറച്ച് നല്ല നല്ല കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല മണവും രുചിയാണ്. പക്ഷേ ഈ ഉണക്കത്ത് ഞാൻ കറിവേപ്പിലയ്ക്ക് എവിടെ പോകണം, അല്ലെങ്കിൽ തന്നെ കറിവേപ്പില ഇല്ല. അത്രയും മറ്റേ ഇല്ല പുഴുക്കുത്തൽ വീണ കണക്കിന് അത്രയും ചീത്തയായിപ്പോയി. അപ്പോൾ ഇനി നല്ലതായിട്ട് ഒരെണ്ണം പിടിപ്പിച്ചെടുത്താലേ നല്ലൊരു കറിവേപ്പില നമ്മളെ വീട്ടിലുള്ളൂ. അപ്പോൾ ഞാൻ മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താണ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വലിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം സ്ലോ ആയിട്ട് സ്ലോ ആയിട്ടുള്ള ഇല്ല സ്ലോ അല്ലല്ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് വറ്റിച്ച് എടുക്കണം. അപ്പോഴാണ് അത് നല്ല വറ്റി നല്ല കുറുകി വരും. നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തിട്ട്, തേങ്ങയൊന്നും ചേർത്തില്ലെങ്കിലും നമ്മൾ മല്ലിപ്പൊടിയും ഉള്ളിയൊക്കെ ചേർത്തുകൊണ്ട് ഒരു ചെറിയൊരു കുറുകൽ പോലെയൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറ ഉപ്പൊക്കെ പാകമായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ലേശം പുളിയും കൂടെ ആകാമായിരുന്നു എന്ന് എനിക്ക് തോന്നിച്ചു. എനിക്ക് പൊതുവേ മീൻകറിയിൽ കുറച്ച് പുളി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം, മുന്നിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതേ നമ്മുടെ കറി നല്ല പച്ച കളറായിട്ട് കണ്ടോ തിളച്ച്. ഇനി ഇതിങ്ങ് വറ്റി വരുമ്പോഴത്തേക്കും കറി സെറ്റായി കേട്ടോ. ഇതാണ് നല്ല പച്ച കുരുമുളകിട്ട് അരച്ച മത്തിക്കറി. പിന്നെ അതേ നമ്മുടെ കാ ഉടച്ച കറി റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്, പിന്നെ അച്ചാർ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ.
ഹലോ. അപ്പോൾ പണികളൊക്കെ തീർത്ത് കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നേ. എൻ്റെ ഈ സൈഡിലത്തെ പല്ല് റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാനിവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എരപ്പ് ചിലപ്പോൾ കേൾക്കാൻ പറ്റും. ഭയങ്കര ചൂട്, ഫാൻ ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണേ. അപ്പോൾ റൂട്ട് കനാൽ ചെയ്ത പല്ല് അത് കുറേ വർഷമായി. അപ്പോൾ അതിൻ്റെ ക്യാപ്പ് ഇളകിപ്പോയി. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫുഡ് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അതിലേക്കൂടെ ഇങ്ങനെ മാംസം വളർന്ന് അങ്ങോട്ടേക്ക് ആയിപ്പോയി. അപ്പോൾ ആ ക്യാപ്പങ്ങ് ഊരിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ മെനിങ്ങാന്ന് പോയി. അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞ് മോണ ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മോണ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ എന്താ മരവിപ്പിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ എങ്കിലും ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് ഇന്നിപ്പോൾ പോയി ക്യാപ്പ് ഇട്ടു. ലാസ്റ്റിലത്തെ പല്ല് പല്ലത്രയും പോയി. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെയൊക്കെ ഉള്ളൂ. എന്താണ് പെട്ടെന്ന് പല്ല് ഇത് വരും. ഒന്നാമത് ഇങ്ങനെ നമുക്ക് വരി നിരയൊന്നും ഇല്ലാത്ത പല്ലാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പണ്ട് കമ്പിയിടാൻ എനിക്ക് പേടിയായിരുന്നു. ഈ പല്ലൊക്കെ ചവയ്ക്കുമ്പോൾ ഈ കമ്പിയൊക്കെ വിഴുങ്ങി പോകുമെന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു പണ്ട്. പിന്നെ എനിക്ക് ഇപ്പം ഞാൻ ആലോചിച്ച്, പക്ഷെ അന്ന് ഇട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വരിയും നിരയും ഒത്ത പല്ലാണ് കേട്ടോ ഇഷ്ടം. അത് ഇങ്ങനെ കാ ചിരിക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയല്ലേ. പക്ഷേ എൻ്റെ ഈ പല്ല് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. കാണുന്നവർക്ക് ഇപ്പോഴും ആദ്യമായിട്ട് കാണുന്നവരായിരുന്നാലും പറയും പല്ല് നല്ല രസമുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ളവർ ഭൂരി ഭൂരിഭാഗം പേരും അങ്ങനെ കം പല്ല് കമ്പ്യൂട്ടർ റെഡി നേരെയാക്കാറില്ല. അങ്ങനെ ഇങ്ങനെ വരിയും നിരയും തെറ്റിയ പല്ല് വെച്ചുകൊണ്ട് തന്നെ നടക്കുന്നത്. ഇപ്പം സിനിമയിലും സീരിയലിലൊക്കെ ആയിരുന്നാലും നിങ്ങൾ കണ്ടിട്ടില്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ പച്ച കുരുമുളക് അരച്ച മത്തിക്കറിയും കൂട്ടി ചോറ് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഗൗതൂട്ടന് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവനെ പൊതുവേ തേങ്ങ അരച്ച മീൻകറിയോടാണ് ഇഷ്ടം. ഇതിൽ തേങ്ങ അരച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അവന് ഇഷ്ടപ്പെടാത്തത്. അപ്പം എരിവൊന്നും അങ്ങനെ കൂടുതലൊന്നും ഇല്ലായിരുന്നു, കറക്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ നാളെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്.
അങ്ങനെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ലച്ചൂട്ടൻ ഇനിയിപ്പോൾ വരും. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് അതിൽ കുറച്ചും കൂടി എന്തെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. കാരണം ഇടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, അപ്പോൾ അതൊന്ന് നിങ്ങളടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൗതൂട്ടൻ ഇന്ന് സ്കൂളിൽ പോകണ്ട, ഗൗതൂട്ടൻ ഇന്ന് ഇവിടെ ഉണ്ട്. അവർക്ക് ഇന്ന് ഓൺലൈൻ ക്ലാസ്സാണ്. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ് അങ്ങനെ അങ്ങനെയാണ് ഇനി അവർക്ക്. പിന്നെ അടുത്ത മാസം ഇനി എക്സാം, പിന്നെ സ്കൂൾ അടയ്ക്കും, അങ്ങനെയാണ്. അപ്പോൾ ദേ ഇവിടെ ഗൗതൂട്ടൻ ഇവിടെ ഇരുന്ന് പടം വരയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഇതാ കണ്ട, അവിടെ നിന്ന് പടം വരയ്ക്കുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞ് ടി വി മൊബൈലും ഒന്നും നോക്കണ്ട, എന്തെങ്കിലും പടം വരയ്ക്കുക വായിക്കുകയോ ചെയ്യാൻ. അപ്പോൾ മറ്റേ ആ നോക്കട്ടെ മക്കളെ, മറ്റേ ഉണ്ടാക്കിയ പേപ്പറിൽ അതെന്തോന്നാണ്? ക്യൂബ്, ക്യൂബ് ഉണ്ടാക്കിയതാണ് കേട്ടോ, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതിലെന്തോന്ന് എഴുതിയേക്കുന്ന നിൻ്റെ പേര്, ആ പേരും ക്ലാസ്സും ഒക്കെയാണ് കേട്ടോ എഴുതിയേക്കുന്നത്. പിന്നെന്താ ഞാൻ പറഞ്ഞ് പടം വരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് മീനിൻ്റെ പടം വരച്ചത്. ഞാൻ പറഞ്ഞു സിംഹത്തിൻ്റെ പടം വരച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് സിംഹത്തിൻ്റെ വരയ്ക്കാൻ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അങ്ങനെ മീനിൻ്റെ പടം വരയ്ക്കുകയാണ് കേട്ടോ. പിരാനയാണ്, പിരാന, പിരാനയാണ് വരയ്ക്കുന്നത് എൻ്റെ കൊച്ച്. ഇപ്പം വരച്ചിട്ട് കാണിച്ചു തരും എനിക്ക്. നോക്കട്ടെ, വരയ്ക്കണം നോക്കട്ടെ. കണ്ട പിരാന, പിരാന മീൻ അറിഞ്ഞൂടെ? ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മീനാണ് പിരാന. അപ്പോൾ ഗൗതൂട്ടൻ അവിടെ പടം വരച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ അവൻ്റെ അടുത്ത് കസേരയിട്ട് ഇങ്ങനെ കാല് നീട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ഷീണം ഉണ്ട്, ചെറുതായിട്ട് ഒരു മയക്കം പോലെ വരുന്നുണ്ട്. പക്ഷെ ഉറങ്ങുന്നില്ല. ചൂട് കാരണം കിടക്കാനും വയ്യ. ഇപ്പോൾ ഭയങ്കര ചൂടായി അല്ലേ? ഫെബ്രുവരി പകുതി ആയിട്ടേ ഉള്ളൂ, പക്ഷെ ഭയങ്കരമായ ചൂട്. പത്രത്തിലൊക്കെ വായിക്കുന്നില്ലേ? അപ്പോൾ എന്താണ് എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുക. പുറകിൽ നിന്ന് വെട്ടം വരുന്നതുകൊണ്ട് ഭയങ്കര ഒരു പാടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു അപ്പോൾ അതും കൂടി പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ട്, അത് രണ്ട് ദിവസം കഴിയുമ്പോഴേ മാറുള്ളൂ പറഞ്ഞായിരുന്നു. ഒട്ടിച്ച് വെച്ചേക്കുന്നതിൻ്റെ അവിടെ ഇട്ട് ചവയ്ക്കല്ലെന്ന് പറഞ്ഞു കേട്ടാ. ഇന്ന് ഇന്ന് ഈ സൈഡിലിട്ടാണ് ചവച്ചത്. അങ്ങനെ ഇവിടെയും രണ്ട് പല്ലില്ല, പക്ഷേ അവിടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വെച്ചത് എനിക്ക് ഇറിറ്റേഷനായിട്ട് ഞാൻ എടുത്ത് മാറ്റിയതാണ്. ഇപ്പം ഇനിയിപ്പോൾ അവിടെ പല്ല് വെക്കാൻ പറ്റത്തില്ല, കാരണം മേളിലത്തെ പല്ല് താഴോട്ടായിപ്പോയി. അങ്ങനെ ഇരിക്കുന്നു. ആ ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങ് ജീവിച്ചു പോവാം അങ്ങനെ. പിന്നെന്താണ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ലച്ചൂട്ടൻ വരും, പിന്നെ ഗൗതൂട്ടനെ ട്യൂഷൻ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണം. എന്താണ് എല്ലാം നിങ്ങളുടെ കയ്യിലാണ്, ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോയും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.